ഹായ്, പുതിയൊരു സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ദിവസം കൊണ്ട് ഒരു ശല്യമാണ് ഒരു മീഡിയയെ കൊണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് കുറച്ച് അതിനകത്ത് എന്താ സുരേഷ് കുമാർ വന്നിരുന്ന് കുറച്ച് വിഡിത്തങ്ങളൊക്കെ ഇരുന്ന് പറയാറ് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അപ്പം പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതേപോലെ ജൂണ് ഇപ്പോൾ മലയാള സിനിമ കാണാൻ ആളില്ല, മലയാള സിനിമ നഷ്ടത്തിലാണ്, മലയാള സിനിമ ജൂൺ വരെ നോക്കിയിട്ട് നിർത്തും എന്നാണ് സ്വന്തമായിട്ട് വന്നിരുന്ന് പറയുക. പുള്ളിയുടെ കഴപ്പിന് വന്നിരുന്ന് പറയുന്നതാണ്. ഇപ്പോൾ ഇതിനെപ്പറ്റി കുറേ പേര് പ്രതികരിച്ചിട്ടുണ്ട്, കുറേ അറിയപ്പെടുന്ന കുറേ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സൊക്കെ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം കൂടി ഞാൻ ഇതിനകത്തൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ അവസാനം വരുന്ന കാണണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വിഷയം ഇതാണ്, എന്തോ ഈ മലയാള സിനിമ ഇപ്പം മലയാള സിനിമയെ രണ്ടായിട്ട് വേണമെങ്കിൽ തരംതിരിച്ച് നോക്കാം. ഒന്ന് രണ്ട് കോവിഡിന് മുമ്പുള്ള മലയാള സിനിമയും കോവിഡിന് ശേഷമുള്ള മലയാള സിനിമയും. കോവിഡിന് മുമ്പെന്ന് പറയുമ്പം അവർക്ക് അറിയാം ഒ ടി ടി പ്ലാറ്റ്ഫോം കുറവായിരിക്കും. അതിന് ശേഷമാണ് കൂടുതൽ പേരിലോട്ട് എത്തിക്കാൻ ഇവർ ഒ ടി ടി പ്ലാറ്റ്ഫോമിലോട്ട് ആശ്രയം നേടുകയും കുറച്ച് ഇപ്പോൾ കുറേ അധികം ബിസിനസ് അത് അതുവഴി നടക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ മലയാള സിനിമയെന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ എല്ലാ സിനിമയും ഒരു ഒരുവിധം കൂടുതലും ബിസിനസ്സിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കൂടെ നല്ലൊരു ബിസിനസ് പ്രൊഡ്യൂസർക്ക് ലാഭം ഉണ്ടാക്കുകയും തിയേറ്ററിൽ നിന്ന് ഇച്ചിരി മോശ പ്രതികരണം വന്നാലും പ്രൊഡ്യൂസർക്ക് ലാഭം കിട്ടും. അതാണ് ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ എല്ലാവരും ആശ്രയിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം കോവിഡിന് മുമ്പൊക്കെ വരുവാണെങ്കിൽ അങ്ങനെ പ്ലാറ്റ്ഫോമിൽ അങ്ങനെ കുറവായിരിക്കും, ഒരു ആറ് മാസത്തിനകത്തൊക്കെ ആയിരിക്കും ഒരു പടങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ ഒരു മാസം കഷ്ടിച്ച് ഓടിക്കഴിഞ്ഞാലും പടം ഒ ടി ടി വരുന്നുണ്ട്, അത് അവർ എഗ്രിമെൻ്റ് എഴുതി മേടിക്കുന്നുണ്ട്, അതനുസരിച്ചുള്ള പൈസ പ്രൊഡ്യൂസർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം അതിനുശേഷം കോവിഡിന് ശേഷം നല്ല സിനിമകളും വരുന്നുണ്ട്. എന്ന് വെച്ചാൽ കണ്ടന്റ് ബേസിൽ നല്ല പടങ്ങൾ വരുന്നുണ്ട് മലയാളത്തിൽ. ഇപ്പം ഈ രണ്ട് വർഷം കൊണ്ട്, ഇപ്പോൾ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ഇരുപത്തി നാല് ഇരുപത്തി നാലെന്നൊക്കെ പറയുമ്പോൾ നല്ല വർഷമായിരുന്നു മലയാളം സിനിമയ്ക്ക് എന്ന് പറഞ്ഞാൽ. ഈ വർഷം എന്ന് പറഞ്ഞാൽ കൂട്ട് തുടങ്ങിയതേ ഉള്ളൂ, രണ്ട് ഒരു മാസം കൊണ്ട് തുടങ്ങിയതേ ഉള്ളൂ. എങ്കിലും അതിനകത്ത് ഏറെക്കുറെ സിനിമ രണ്ട് മൂന്ന് സിനിമകളൊക്കെ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിലും പടം ഫ്ലോപ്പ് ആയിട്ടുണ്ട്. ഒരു പടം മാത്രമേ ഹിറ്റായിട്ടുള്ളൂ. അതിൻ്റെ ഒരു കഴപ്പാണ് ഇവർ കാണിക്കുന്നത്. അതായത് സുരേഷ് കുമാർ അത് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ പ്രൊഡ്യൂസർമാർക്ക് താങ്ങാൻ പറ്റുന്നില്ല, മലയാള സിനിമ വലിയ ആൾക്കാരുടെ എന്ന് വെച്ചാൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രതിഫലം കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വാർത്തകളൊക്കെ വരുന്നുണ്ട്. ആ ഈ പ്രതിഫലം കൂട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇവരെ ഇപ്പം ഫേമസ് ആയിട്ടുള്ള ഒരാൾ ഇപ്പം അവരെ വിറ്റാണ് ഈ ഒരു പ്രൊഡ്യൂസർ ലാഭം ഉണ്ടാക്കുന്നത്. മാത്രം മലയാള സിനിമയിലും തെലുങ്ക് സിനിമയിലുള്ളതാണ് ഇപ്പം അവരുടെ കുടുംബക്കാർ സിനിമയിലുള്ള കുടുംബക്കാരെ മാത്രം സിനിമയിലോട്ട് കൊണ്ടുവരുന്നത്. കുറച്ച് പേര്, അപൂർവം കുറച്ച് പേരേ ഉള്ളൂ സിനിമയിൽ അല്ലാതുള്ള കയറി കഷ്ടപ്പെട്ട് കയറി വന്നവരുള്ളൂ. ബാക്കി എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ ഓസിന് കയറി ആക്ടറായിട്ടുള്ളവരേ ഉള്ളൂ, കഴിവിനനുസരിച്ചല്ല കയറിയിട്ടുള്ളത്. പിന്നെ എന്തുവാ അവരെ അവരുടെ കുടുംബത്തിനെ മാത്രം പ്രൊമോട്ട് ചെയ്തേ കൊണ്ടുവരത്തുള്ളൂ. അല്ലാതെ വേറെ ആരാ നിങ്ങൾ കയറ്റി കൊണ്ടുവന്ന് ഇപ്പം എന്തോ ഇതുപോലെ കയറ്റിക്കൊണ്ടുവന്ന് ആക്ടറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ പ്രൊഡ്യൂസർമാർ ഇപ്പോൾ ഒരു ഒരാളുടെ ശമ്പളം പറയുന്നത്, ഇപ്പോൾ ഒരു ആക്ടർ ഇതേപോലെ അയാളുടെ അയാളെ വിറ്റ് ഒരാൾ പൈസ ഉണ്ടാക്കുന്നു. അപ്പോൾ അയാളുടെ ഒരു പടം ഹിറ്റായി കഴിയുമ്പോൾ ഇതുപോലെ കൂട്ടും. കൂട്ടുമ്പം അത് അയാളെ തന്നെ വെച്ച് പടം എടുക്കണമെന്നെന്ത് നിർബന്ധം? അയാൾ താങ്ങാത്ത അയാളെ താങ്ങാത്ത കൂടുതൽ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർമാർ അയാളെ അവോയ്ഡ് ചെയ്തിട്ട് വേറെ ആളെ നോക്കണം. അല്ലാതെ അയാളെ തന്നെ പിടിച്ചോണ്ടിരിക്കാൻ ഇരിക്കുന്നത് എന്തിനാണ്? അത് സ്വാഭാവികമാണ്. ഇപ്പോൾ ഒരാളുടെ സ്റ്റാർഡം ഒരാളുടെ സ്റ്റാർഡം കൂടുന്നതനുസരിച്ച് അയാൾ പ്രതിഫലം കൂട്ടും, അത് സ്വാഭാവികമാണ്. ഈ പറയുന്ന സുരേഷ് കുമാറിൻ്റെ മോളല്ലയോ കീർത്തി സുരേഷ്, ഗതി പിടിക്കാതെ കിടന്ന് മലയാളത്തിലൊന്നും ആ ഒരു ഗതി പിടിക്കാതെ കിടന്ന് തമിഴിൽ പോയി ഒന്ന് രണ്ട് പടത്തിൽ കാണിച്ച് ഏഹ് ഒന്ന് രണ്ട് പടത്തിൽ കാണിച്ച് അന്നേരം വലിയ ഇതായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. പിന്നെ ഈ ഫൈരവേക്കൊക്കെ ഇറങ്ങിയ സമയത്ത് കാണിച്ച് ഇപ്പോൾ അവരെന്തോ ഫ്രീ ആയിട്ടാണോ പോയി ചെയ്യുന്നത്? അവർ ഒരു പ്രതിഫലവും അവർ ഫ്രീ ആയിട്ടൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. ആദ്യം നിങ്ങളുടെ മോളുടെ അടുത്ത് പോയി ഇതേപോലെ പോയി പറഞ്ഞ് പ്രതിഫലം കുറയ്ക്കാൻ നോക്കുക. അല്ലാതെ നിങ്ങൾ ഇപ്പോൾ പറ്റാത്ത പണിയാണെങ്കിൽ നിങ്ങൾ വിടുക, നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പൈസ ഇല്ലെങ്കിൽ വിടുക. അല്ലാതെ എത്ര പേര് പ്രൊഡ്യൂസ് ചെയ്യാൻ പൈസ ഉണ്ടോ വെച്ച് നിൽക്കുന്നത്? അല്ല, സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്ത് ചുമ്മാ മീഡിയക്കാരെ വിളിച്ചു കൂട്ടി ഒരു ജൂൺ വരെ ഉള്ള നഷ്ടം, ജൂൺ വരെ അല്ല ഈ ഒരു മാസത്തിൻ്റെ നഷ്ടം കാണിച്ചിട്ട് പടം നിർത്തുമെന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കാൻ പോകുന്നില്ല. അത് ചുമ്മാതെ കയറി വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൻ്റെ കാര്യം, ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഈ മലയാളം പ്രൊമോട്ട് ചെയ്തത് മലയാള സിനിമക്കാർ തന്നെയാണ് പ്രൊമോട്ട് ചെയ്തത്. അത് കൂടുതൽ ബിസിനസ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് അതിപ്പോൾ ഇവർക്കൊരു മെനയായിട്ടിരിക്കുക. കാരണം ഇപ്പോൾ തിയേറ്ററിൽ ഒന്ന് രണ്ട് മാസമൊക്കെ ഓടേണ്ട പടമാണെങ്കിലും ഇപ്പം ഈ റിലീസിന് മുമ്പേ തന്നെ അവർ എഗ്രിമെൻറ്റ് എഴുതി ഒരു മാസത്തിനകത്ത് വെച്ചിട്ട് ഒ ടി ടി റിലീസ് ചെയ്യാൻ പറ്റുന്ന ഉള്ള രീതിയിലാക്കി കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലാണ് ഇപ്പം എഗ്രിമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഏറെ സിനിമയ്ക്ക് ബിസിനസ് നടക്കാത്തത് ഇതൊക്കെ തന്നെ. ബിസിനസ് നടക്കാത്തതെന്ന് പറഞ്ഞാൽ എന്തോ ഇതുപോലെ ഇവർ വലിയ ഹിറ്റാവും, ഹിറ്റായി കഴിഞ്ഞാൽ പ്രതി എന്ത് ഇത് ഹിറ്റായി കഴിഞ്ഞാൽ ഇതേപോലെ ഒ ടി ടി പ്ലാറ്റ്ഫോമിന് കൂടുതൽ പൈസ കൊടുക്കും. അത് നടക്കാതെ വരുമ്പോൾ എല്ലാം പെട്ടിക്കകത്തിരുന്ന് പോകും. അതാണ് ഇപ്പോൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പിന്നെ വലി പിന്നെ വേറൊരു കാര്യം കൂടെ എന്ന് പറഞ്ഞാൽ ഈ വലിയ ആക്ടർമാരുടെ തിയേറ്ററിൽ ആളില്ലാത്ത കാരണം എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ വലിയ ആക്ടർമാരൊക്കെ ഉണ്ടല്ലോ, മാസ് ആക്ടർമാർ, മാസ് ആക്ടർമാരുടെ പടത്തിനായിരിക്കും കൂടുതൽ ഇടിച്ചു തള്ളലുള്ളത്. അല്ലാത്തവർ നോർമൽ ഓഡിയൻസ്, നോർമൽ പടങ്ങളൊക്കെ നല്ല കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ തിയേറ്ററിൽ കാണും, അല്ലെങ്കിൽ അവർ ഇതുപോലെ ഫോണിലോ ഒ ടി ടിയിലോ കാണാനേ അവർ തയ്യാറെടുത്തുള്ളൂ. ഇതൊക്കെയാണ് കാരണം. നല്ല കണ്ടൻറ്റ് കൊണ്ടുവന്നിട്ട് പടം എടുക്കാൻ നോക്കണം, അല്ലാതെ ചുമ്മാതെ ഉള്ള ചവറ് പോലത്തെ പടങ്ങൾ കൊണ്ടുവന്ന്. ഇപ്പം തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആനന്ദ് ശ്രീബാല എന്ന് പറയുന്ന സിനിമ ഉണ്ട്, അതുപോലത്തെ എത്ര പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ആളുകൾ കണ്ടാൽ ബോറടിക്കുന്നില്ല. ഇതുപോലത്തെ പടങ്ങൾ ആര് കയറി തിയേറ്ററിൽ കയറി കാണുമെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ എന്തുവായാലും കണ്ടൻറ്റ്, വെറൈറ്റി കണ്ടൻറ്റ് കൊണ്ടുവന്നിട്ട് പടം ഉണ്ടാക്കാൻ നോക്കണം. പിന്നെ ഇതുപോലൊരു ഇപ്പോൾ എമ്പുരാൻ വരുന്നത് നല്ല ബിസിനസ് നടത്തും, കാരണം അതേപോലെ ഒരു ഫാൻ ബേസ് ഇപ്പം അതുപോലത്തെ ഒരു ബിസിനസ് ഉള്ളൊരു പടമാണ് അത്. അല്ലാതെ വേറെ പടങ്ങൾ കണ്ടൻറ്റ് ബേസിൽ പിടിച്ച് വയ്ക്കാനേ പറ്റത്തുള്ളൂ. അപ്പം അതനുസരിച്ച് പ്രൊഡ്യൂസർമാർ പറ്റത്തില്ലെങ്കിൽ വിടുക, അല്ലാത്ത ഉള്ളവർ വന്ന് ചെയ്യുക. അല്ലാതെ ചുമ്മാതെ കയറി കയറി വന്ന് ഇതുപോലെ പോയി പറയുകയല്ല വേണ്ടത്. എന്ന് വെച്ചാൽ ഇതേപോലെ പടം നിർത്താൻ പോകാൻ മലയാള സിനിമ മലയാള സിനിമ നിർത്താൻ പോയി മൊത്തത്തിൽ ബാനാക്ക്, വേറെ എന്ത് വേറെ അന്യഭാഷാ സിനിമകളൊക്കെ വന്ന് ഓടട്ടെ, ബാനാക്ക്, ഫുള്ളി ബാനാക്ക്. അല്ലെങ്കിൽ മലയാള സിനിമക്കാർക്ക് കുറച്ച് അഹങ്കാരമുണ്ട്, അത് നേരത്തെ പറഞ്ഞു വിട്ടു, അവരുടെ കുടുംബത്തിലുള്ള അഹങ്കാരം ആളുകളെ മാത്രമേ കയറ്റിക്കൊണ്ട് വരത്തുള്ളൂ, ആ ഒരു അഹങ്കാരം നേരത്തെ ഉണ്ട്. അത് ഫുള്ള് ബാനാക്ക്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും വീട്ടിൽ ഇരിക്കട്ടെ, ഫുള്ള് ബാനാക്ക്, അതാകുമ്പോൾ നല്ല കാര്യമാണല്ലോ. ഇത്രയാണ് എനിക്ക് പ്രതികരിക്കാനുള്ളത്, എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ. ബൈ.